സ്നേഹഭാരത് മിഷൻ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമവും പ്രതിഭകളെ അനുമോദിക്കലും മെമ്പർഷിപ്പ് വിതരണോദ്ഘാടനവും ക്യുആർ കോഡ് ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. പുനലൂർ ടിബി ജംഗ്ഷനിലെ ടിബി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
സഹായം നൽകണമെങ്കിൽ അവർക്ക് കൃത്യമായ രേഖകൾ ഉണ്ടാകണം. ഗവൺമെന്റിലേക്ക് സമർപ്പിക്കുന്നതിന് വേണ്ട രേഖകൾ ഉണ്ടായിരിക്കണം. പക്ഷെ ഒരു രേഖയുടെയും ആവശ്യമില്ലാതെ, ഒരു മതിൽക്കെട്ടുകളുമില്ലാതെ ജനങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ നമുക്ക് കഴിയുന്നതാണ് ഈ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രത്യേകത. നമുക്കറിയാം, ഗവൺമെന്റ് അടക്കമുള്ള ആളുകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും താഴെത്തട്ടിൽ നിൽക്കുന്ന അതിദരിദ്രരായിട്ടുള്ളവരെ കണ്ടെത്തുന്നതിന് ഗവൺമെന്റ് ഒരു സർവേ ഏൽപ്പിച്ചിരുന്നു. ആ സർവേ നടത്തിയത് കുടുംബശ്രീകളാണ്. കുടുംബശ്രീയെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന മേഖലയാണ്. അവർക്ക് നമ്മുടെ സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ അറിയാം, നമ്മുടെ ദാരിദ്ര്യ ദുഃഖമറിയാം, ജീവിത പ്രയാസങ്ങളറിയാം. ഓരോ വ്യക്തിയുടെയും മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ നമുക്ക് കഴിയുന്നുണ്ട്. അത്തരത്തിൽ തന്നെ അവരെ സർവേ ഏൽപ്പിച്ചുകൊണ്ട് ഒരു കണക്ക് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വീടുകളിൽ കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾ അവശേഷിക്കപ്പെടുന്നു. കിടപ്പ് രോഗികളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം കുടുംബത്തിലെ മറ്റംഗങ്ങളിലേക്ക് അർപ്പിതമാകുന്നു. അവർക്ക് നിത്യവൃത്തിക്ക് വേണ്ട തൊഴിൽ മാർഗം കണ്ടെത്തുവാനുള്ള അവസരം നഷ്ടമാകുന്നു. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് ചിലവ് തികയുന്നില്ല. അവർക്ക് മരുന്ന് വാങ്ങുന്നതിനുള്ള അവസരം ഉണ്ടാകുന്നില്ല. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ആദ്യമായി ഇവർക്ക് രേഖ ഉണ്ടാക്കുന്നതിനുള്ളൊരു പ്രവർത്തനവുമായിട്ടാണ് ഗവൺമെന്റ് മുന്നോട്ട് പോയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭാ പ്രദേശത്തും അതുപോലെ തന്നെ പഞ്ചായത്ത് മേഖലയിലുമുള്ള ആളുകൾക്ക് അവർക്ക് ആധാർ കാർഡും അതുപോലെ തന്നെ റേഷൻ കാർഡും കൃത്യമായും നഗരസഭാ സെക്രട്ടറിയുടെയും അല്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിമാരുടെയും ഉത്തരവാദിത്തത്തിൽ അതിന്റെ പ്രവർത്തനങ്ങൾ ക്രമീകരിച്ച് നമ്മളെല്ലാവരും ഈ അംഗങ്ങൾക്ക് ഈ തിരിച്ചറിയൽ കാർഡ് രേഖകൾ നമുക്ക് കൊടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ തിരിച്ചറിയൽ കാർഡ് രേഖകൾ കൊടുക്കുമ്പോൾ അവർക്ക് ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന അർഹമായ ആനുകൂല്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നതിനോടൊപ്പം ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ
പുനലൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു സമ്പൂർണ്ണ ദേശീയോദ്ഗ്രഥന ജീവകാരുണ്യ സാമൂഹിക സാംസ്കാരിക സംഘടനയാണ് സ്നേഹഭാരത് മിഷൻ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
ഈ അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി വ്യക്തമായ രേഖ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ അവരുടെ മക്കളെ പഠിപ്പിക്കുന്നതിനുള്ള വിദ്യാഭ്യാസ ചെലവ് കൂടി സ്കൂളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കൊടുക്കുവാൻ കഴിയും. മറ്റൊന്നെന്ന് പറയുന്നത് ചികിത്സാ ധനസഹായത്തിന് വേണ്ടി ആ വീടിന്റെ കുടുംബം ഓരോ കുടുംബത്തിലും എന്തൊക്കെ പ്രയാസങ്ങളാണോ അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഓരോ കുടുംബത്തിനു വേണ്ടി പ്രത്യേക മൈക്രോ പ്ലാൻ തയ്യാറാക്കി പദ്ധതികൾ വെച്ചുകൊണ്ട് ആ കുടുംബത്തിനെ സഹായിക്കണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് ഗവൺമെന്റ് നമുക്ക് വെച്ചിട്ടുള്ളത്. അതെല്ലാം നമുക്ക് പ്രാദേശികമായി നമ്മുടെ പരിധിയിൽപ്പെടുന്നവർക്ക് മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുന്നുള്ളൂ.
പുനലൂർ കേന്ദ്രമാക്കി 2019 ജൂലൈ മാസം പ്രവർത്തനം ആരംഭിച്ച സ്നേഹഭാരത് മിഷൻ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിലെ അംഗങ്ങളുടെ കുടുംബസംഗമവും ട്രസ്റ്റ് അംഗങ്ങളുടെ മക്കളിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിക്കലും മെമ്പർഷിപ്പ് വിതരണോദ്ഘാടനവും ക്യുആർ കോഡ് ഉദ്ഘാടനവും സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഉന്നത വ്യക്തികളെ ആദരിക്കൽ ചടങ്ങുമാണ് സംഘടിപ്പിച്ചത്. Trust chairman advocate S C Sanjay Khan സ്വാഗതം പറഞ്ഞു.
മാസത്തിലേക്ക് കടക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെയധികം അഭിമാനമുണ്ട്. രാജ്യത്ത് ഒരു ട്രസ്റ്റും ഉദ്ഘാടനം ചെയ്യാതെ ഇത്രയധികം ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാംസ്കാരിക പ്രവർത്തനങ്ങളും സാമൂഹിക പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് നടത്തിയ ഒരു ട്രസ്റ്റും ഈ രാജ്യത്തില്ല എന്ന അഭിമാനം മുഹൂർത്തത്തിലാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്. നമ്മളെല്ലാവരും ഈ ട്രസ്റ്റിന്റെ ഭാഗമാകണം. ട്രസ്റ്റിന്റെ ഉദ്ഘാടനം ദൈവം അനുഗ്രഹിച്ചാൽ അഞ്ചാമത്തെ വർഷം വാർഷികം ആഘോഷിച്ചിരിക്കുന്നത് ഓഗസ്റ്റ് മാസമാണ്. ഈ വർഷം തന്നെ ട്രസ്റ്റിന്റെ ഉദ്ഘാടനം അതിഗംഭീരമായി പുനലൂരിലെ മുഴുവൻ പൊതുപ്രവർത്തകരെയും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട്, രാജ്യത്തെ അറിയപ്പെടുന്ന ജീവകാരുണ്യ പ്രവർത്തകരെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ട്രസ്റ്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ സഹോദരങ്ങളുടെയും പത്ര മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ളവരുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്നും ആദ്യം തന്നെ അഭ്യർത്ഥിക്കുകയാണ്.
നഗരസഭ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ, മുൻ municipal chairman M A Rajagopal, Purnima Raju, Subiraj, ward councillor Sabu Alex, BJP നേതാവ് രാധാമണി, കിടങ്ങന്നൂർ കരുണാലയം ഡയറക്ടർ തുടങ്ങിയവർ പങ്കെടുത്തു. പുനലൂർ ദീൻ ഹോസ്പിറ്റൽ MD doctor R V Ashokan, India China യുദ്ധത്തിൽ കാല് നഷ്ടപ്പെട്ട ഹവീൽദാർ ബിജു ഐക്കരക്കോണം, ഭിന്നശേഷി സംസ്ഥാന ഫുട്ബോൾ ടീം ഗോൾ കീപ്പർ ശരത് ഐക്കരക്കോണം എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് പച്ചക്കറി കിറ്റുകളും വിതരണം ചെയ്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.